Hello, welcome to a new video. ഇന്ന് നമുക്ക് ചിരങ്ങ കൊണ്ട് ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പി നോക്കാം. അതിനായി ഒരു ചെറിയ കഷ്ണം ചിരങ്ങ എടുത്ത് ചെറിയ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇനി ഒരു കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂറെങ്കിലും പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കഷ്ണങ്ങളുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനാണത്. ഇനി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാത്ത പരിപ്പാണെങ്കിൽ പരിപ്പ് ആദ്യം 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതിന് ശേഷം കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പരിപ്പിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിരങ്ങ, ഒരു തക്കാളി, 2 പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം പുളി, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കുന്നതിനായി തേങ്ങയിലേക്ക് ഒരു വെളുത്തുള്ളി, 2 ചെറിയ ഉള്ളി, അല്പം ജീരകം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് പച്ചക്കറികളിലേക്ക് ചേർത്ത് നന്നായി തിള വരുന്നത് വരെ വേവിച്ചെടുക്കാം. താളിപ്പ് ചേർക്കുന്നതിനായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ അല്പം ചെറിയ ജീരകം, 3-4 ചുവന്ന മുളക് എന്നിവ ചേർത്ത് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിരങ്ങക്കറി റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.